Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
മമ്പാട് പുള്ളിപ്പാടത്ത് ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തിയത് ശ്വാസം മുട്ടിച്ചും തല ഭിത്തിയിൽ ഇടിപ്പിച്ചുമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഭാര്യയെ വെട്ടിയാണ് കൊലപ്പെടുത്തിയതെന്ന പ്രതിയുടെ മൊഴി തെറ്റാണെന്ന് തെളിഞ്ഞു.
കഴിഞ്ഞ മാസം ഇരുപത്തിയാറിനാണ് പുള്ളിപ്പാടം കറുകമണ്ണ സ്വദേശി നിഷമോളിനെ ഭർത്താവ് ചുങ്കത്തറ സ്വദേശി ചെറുവള്ളിപ്പാറ ഷാജി കൊലപ്പെടുത്തിയത്. കൊലപാതകശേഷം ഷാജിയെ പോലീസ് പിടികൂടിയിരുന്നു. വെട്ടുകത്തി കൊണ്ട് വെട്ടിയാണ് ഭാര്യയെ കൊലപ്പെടുത്തിയതെന്നാണ് പ്രതി പോലീസിന് മൊഴി നൽകിയിരുന്നത്. എന്നാൽ പോലീസ് ഇത് മുഖവിലക്കെടുത്തിരുന്നില്ല. വെട്ടാൻ ഉപയോഗിച്ചുവെന്ന് പറയുന്ന വെട്ടുകത്തിയിൽ ചോരപ്പാട് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതേ തുടർന്ന് നിഷമോളെ തലക്കിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് തുടക്കത്തിലെ സംശയിച്ചത്. പ്രതി ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ച് ഭിത്തിയിൽ തലയിടിപ്പിച്ചാണ് കൊലപാതകം നടത്തിയതെന്ന പോലീസ് കണ്ടെത്തൽ ശരിവെക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മുഖത്ത് കയ്യമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച ശേഷം നാല് തവണ ഭിത്തിയിൽ ഇടിപ്പിക്കുകയായിരുന്നു. ശ്വാസം മുട്ടിയും തലയ്ക്ക് പിൻഭാഗത്തുണ്ടായ ക്ഷതവുമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിൽ നിലമ്പൂർ സിഐ എ എൻ ഷാജുവിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമാണ് കേസിന്റെ തുടരന്വേഷണം. പ്രതിയെ കസ്റ്റഡിയിൽ ലഭിക്കാൻ പോലീസ് ഇന്ന് അപേക്ഷ നൽകും. കസ്റ്റഡിയിൽ വാങ്ങി മൊഴിയെടുക്കുന്നതിലൂടെ കൊലപാതകം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. News bureau, Nilambur.
Real fruit power, real juices from Dabur.